ഇസ്രായേലിലേക്ക് ഇറാന്റെ മിസൈൽ വർഷം രണ്ട് തവണ നടന്നെങ്കിലും israel തുറന്ന ഒരു ആക്രമണം ഇറാന്റെ മേൽ ഇതുവരെ നടത്തിയിട്ടില്ല. എന്നാൽ സമീപഭാവിയിൽ ഇറാനെതിരെ ആക്രമണം നടത്താൻ രാജ്യം തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീഡിയോ സന്ദേശം പുറത്തുവന്നു. israel hamas സംഘർഷത്തിന്റെ ഒരു വർഷം തികയുന്നതിന് തൊട്ടു മുൻപാണ് ഈ സന്ദേശം ഉണ്ടായിരിക്കുന്നത്. Hamas, Iran, Hezbollah, west ബാങ്കിലെ ഭീകരർ, യമനിലെ ഹൂതി വിമതർ, ഇറാഖിലെയും സിറിയയിലെയും ഷിയ പോരാളികൾ എന്നിങ്ങനെ ഏഴ് വ്യത്യസ്ത മുന്നണികളുമായാണ് israel നിലവിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് നെതന്യാഹു പറഞ്ഞു. israel വിവിധ ഭീഷണികൾ നേരിടുന്നുണ്ടെന്നും ദേശീയ സുരക്ഷ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാനിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇറാനെതിരായ ആക്രമണത്തിന് israel പദ്ധതിയിടുകയാണെന്നും വ്യക്തമാക്കി. ഈ പ്രസ്താവന ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ സുരക്ഷയെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും സങ്കീർണമാക്കും. ഇറാനെതിരെ israel ആക്രമണം അഴിച്ചുവിട്ടാൽ ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള വൻ ശക്തികൾ ഇടപെട്ടെന്ന് വന്നേക്കാം. അങ്ങനെയായാൽ അടുത്ത ലോകമഹായുദ്ധത്തിന് ഈ തലമുറ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കാം.